ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാം അശ്വിനെ വെല്ലുവിളിക്കുന്നുണ്ട്, ഈ ശ്രുതിനെ നിർബന്ധിച്ച് കല്യാണം കഴിച്ച കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അല്ലാന്നുണ്ടെങ്കിൽ ഇന്നവളെൻ്റെ പെണ്ണായി മാറിയേനെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അശ്വിൻ പറയുന്നുണ്ട്, ഇനി അതൊന്നിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ന് അവളെൻ്റെ ഭാര്യയാണ്, അവളുടെ മേൽ നിൻ്റെ നിഴൽ പോലും വീഴരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി പോകാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ശ്യാമിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നതാണ്. ഇവരുടെ ബന്ധം എങ്ങനെയെങ്കിലും തകർക്കണം എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ അഞ്ജലിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് അഞ്ജലിയോട് പറയുന്നുണ്ട്, ഇതൊക്കെ ഒരു കല്യാണമാണോ? അവൾ അവനും അവളും തമ്മിൽ കഴിച്ചത് ഒരു കല്യാണമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. വെറുതെ മാലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാലിട്ട് കഴിഞ്ഞാൽ അത് കല്യാണമായി മാറൊന്നുമില്ല, ഇതങ്ങനെ അനുവദിച്ച് കൊടുത്തുകൂടാ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അഞ്ജലി പറഞ്ഞത് ശരിയാണ്, ഇതങ്ങനെ ശരിക്കുള്ളൊരു കല്യാണമൊന്നുമല്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആ ശ്യാമു വിചാരിക്കും എത്രയും പെട്ടെന്ന് തന്നെ അവരെ തമ്മിലുള്ള ബന്ധം വേർപെടുത്താനാണ് അഞ്ജലി ശ്രമിക്കുന്നതെന്ന്. അപ്പോൾ ശ്യാമ് അഞ്ജലിയോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം എടുക്കണം എന്നൊക്കെ പറയുമ്പോൾ ശരിയാണ്, ശ്യാമേട്ടനൊരു കാര്യം ചെയ്യ്, എല്ലാവരോടും ഹാളിലേക്ക് വരാൻ പറയുമെന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്യാമാണെന്നിട്ടിൽ വേഗം തന്നെ എല്ലാവരും പോയി വിളിച്ചിട്ട് വരാണ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഇപ്പം തന്നെ എല്ലാവരുടെ മുന്നിൽ അഞ്ജലിയും വിളിച്ച് പറയും, ആശിനും ശ്യാമും തമ്മിലൊരു ബന്ധ ആശിനും ശ്യാമും അല്ല ശ്രുതിയും തമ്മിലൊരു ബന്ധമില്ല, അവരുടെ വിവാഹം അനുവദിക്കൂല എന്നൊക്കെ പറയാനാണെന്ന് വിചാരിച്ചിട്ട് ശ്യാമ് വേഗം പോയിട്ട് എല്ലാവരും വിളിച്ചിട്ട് വരും. അങ്ങനെ എല്ലാവരും ഹാളിലേക്ക് വരും. അങ്ങനെ എല്ലാവരും കൂടെ ഹാളിലേക്ക് വരുമ്പോൾ അഞ്ജലി പറയാണ്, ഇന്നെന്തായാലും ഇങ്ങനെ നടക്കാനുള്ളതൊക്കെ നടന്നു കഴിഞ്ഞു, പക്ഷേ ഇതൊരു കല്യാണമായിട്ടൊന്നും കണക്കാക്കാൻ പറ്റൂല, ശ്രുതി ഒരിക്കലും ഈ വീട്ടിലെ മരുമകളായിട്ട് കണക്കാക്കാൻ പറ്റൂല. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടാണ് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ശരി ചേച്ചി, അങ്ങനെയാണെങ്കിൽ ഞാൻ ശ്രുതിയും കൊണ്ട് എന്ന് പറയാണ് കേട്ടോ. ശ്രുതിയും കൊണ്ട് അവിടെ നിന്ന് പൊക്കോളാന്ന് പറയാൻ പോവാണ്. അപ്പോഴേക്കും പെട്ടെന്ന് അഞ്ജലി അശ്വിനെ തടയാണ്, മതി നിർത്തു കുഞ്ഞാ, ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല, ഞാൻ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നിനക്ക് പറയാം, ഇത് നിൻ്റെ ഓഫീസൊന്നുമല്ല, ഇത് വീടാണ്, അത് ഓർമ്മ വേണം എന്ന് പറഞ്ഞിട്ട് അഞ്ജലി അശ്വിനെ ശാസിക്കുകയാണ് കേട്ടോ. അപ്പം അഞ്ജലി ഈ പറഞ്ഞത് കേട്ടിട്ട് അശ്വിനോട് മിണ്ടാതിരിക്കുകയാണ്. ഇവർ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി മാലിട്ടെന്ന് വിചാരിച്ചിട്ടൊരു കല്യാണം ആവില്ല, നമ്മുടെ ആരുടെ അനുവാദത്തോടെ ആഗ്രഹത്തോട് കൂടിയിട്ടൊന്നുമല്ലല്ലോ ഇവർ തമ്മിൽ കല്യാണം കഴിച്ചത്. പക്ഷേ എങ്കിലും ഇനി കുറച്ച് ചടങ്ങുകൾ കൂടെ ബാക്കിയുണ്ട്. ഗൃഹപ്രവേശന ചടങ്ങ് കഴിയാതെ എങ്ങനെയാണ് ഈ വീട്ടിലെ മരുമകളായി ശ്രുതി മാറുക എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ആശ്വാസമാവും കേട്ടോ. കാരണം അങ്ങനെ ഒരു ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ അഞ്ജലി അങ്ങനെ പറഞ്ഞത്. പക്ഷേ ശ്യാമിന് മാത്രം ദേഷ്യം വരികയാണ്. ഇത് താൻ ഉദ്ദേശിച്ച രീതിയിലല്ല കാര്യങ്ങൾ പോകുന്നതെന്ന് ശ്യാമിന് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ ഗൃഹപ്രവേശന ചടങ്ങ് എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം, അതിനുശേഷം മാത്രമേ ശ്രുതിനെ ഈ വീടിനെ മരുമകളായി അംഗീകരിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ അഞ്ജലി പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്കും അങ്ങനെ സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയോട് ആരും അത്ര അടുപ്പമൊന്നും കാണിക്കുന്നില്ലെങ്കിലും അങ്ങനെ ഗൃഹപ്രവേശനത്തിൻ്റെ ചടങ്ങുകളെല്ലാം തന്നെ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് സ്വർണ്ണാഭരണങ്ങളും നല്ല സാരിയൊക്കെ ശ്രുതിയുടെ റൂമിൽ കൊണ്ടു കൊടുക്കാൻ കേട്ടോ. ഇതൊക്കെ എല്ലാതും അണിഞ്ഞ് വരണം എന്ന് പറയാണ്. അതുപോലെ തന്നെ അശ്വിനോടും അശ്വിനും നല്ല പുതിയ ഡ്രസ്സൊക്കെ കൊടുക്കാൻ കേട്ടോ. മുണ്ടും ഷർട്ടൊക്കെ ശ്രുതിക്ക് ഡ്രസ്സിൻ്റെ മാച്ചൊക്കെ ആയിട്ട് ഡ്രസ്സൊക്കെ കൊടുക്കുകയാണ്. ഇത് രണ്ടുപേരും അണിഞ്ഞിട്ട് താഴേക്ക് വരണം, നിങ്ങളെല്ലാവരും നിങ്ങൾ നിങ്ങളെ എല്ലാവരും ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ആഭരണങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇടണം കേട്ടോ. അശ്വിനാണെന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ആഭരണങ്ങൾ ഇടുന്ന വഴിക്ക് ശ്രുതിയുടെ കഴുത്തിൽ മാല ഇങ്ങനെ കുടുങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ ശ്രുതി ഇങ്ങനെ കരയും കേട്ടോ. പെട്ടെന്ന് അയ്യോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയും മാല അങ്ങനെ കൊള്ളുമ്പോൾ. അപ്പോഴേക്കും അശ്വിൻ ചാടി എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. കാരണം അശ്വിൻ്റെ മനസ്സിൽ ശ്രുതിയോട് ദേഷ്യം ഉണ്ടെങ്കിലും അതേ അളവിൽ തന്നെ ശ്രുതിയോട് പ്രണയമുണ്ട്. അതുകൊണ്ട് തന്നെ അശ്വിൻ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. പക്ഷേ ചാടി എഴുന്നേൽക്കുന്ന സമയത്ത് ശ്യാമിനായിട്ടൊരു ബന്ധമുണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയിൽ വീണ്ടും ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് ശ്രുതി താഴത്തേക്ക് വരികയാണ് കേട്ടോ. താഴത്തേക്ക് വരുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടം തോന്നുന്നുണ്ട് കേട്ടോ അശ്വിന് മനസ്സിൽ. എത്ര ദേഷ്യം ഉണ്ടെങ്കിലും ശ്രുതി അങ്ങനെ അണിഞ്ഞൊരുങ്ങി പട്ടുസാരി എടുത്ത് സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ട് വരുന്നത് കാണുമ്പോൾ അശ്വിനോട് അശ്വിന് ശ്രുതിയോടൊരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അതേസമയം ശ്യാമനാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ആരും ശ്രുതിയോട് മിണ്ടുന്നൊന്നുമില്ല കേട്ടെങ്കിലും. അങ്ങനെ അണിഞ്ഞൊരുങ്ങി ചെല്ലുമ്പോൾ ഗൃഹപ്രവേശന ചടങ്ങ് നടത്താനായിട്ടൊരു പാത്രത്തിൽ അങ്ങനെ അരിയുണ്ട്. ആ അരി പടിയുമ്പോൾ വെച്ച് തട്ടിക്കളഞ്ഞിട്ട് വേണം അകത്തേക്ക് കടക്കാനായിട്ട്. അത് തട്ടിക്കളഞ്ഞ് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അശ്വിനെടുത്ത് പൊക്കിയിട്ട് വേണം അകത്തേക്ക് കൊണ്ടുപോകാനൊക്കെ പറയാം കേട്ടോ. മനസ്സില്ലാ മനസ്സോടെ അശ്വിൻ ശ്രുതിയെ എടുത്ത് കൈകളിൽ പൊക്കിയെടുത്തിട്ട് അകത്തേക്ക് കയറി പോകാൻ കേട്ടോ. അതോടുകൂടിയിട്ട് അശ്വിൻ്റെ ഭാര്യയും ശ്രുതി ആ തറവാടിൻ്റെ മരുമകളായിട്ട് മാറുകയാണ്. പിന്നീട് ഫസ്റ്റ് നൈറ്റിന് ഇടാനായിട്ടുള്ള ഡ്രസ്സും ആഭരണങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നൈറ്റിൻ്റെ സമയത്ത് ശ്രുതി അണിഞ്ഞൊരുങ്ങി വരുന്നത് കാണുമ്പോൾ തന്നെ അശ്വിൻ്റെ കൺട്രോൾ പോകുന്നുണ്ട് കേട്ടോ. അശ്വിന് അത്രയും ഇഷ്ടമാണ് ശ്രുതിയെ. പക്ഷേ ശ്യാമുമായിട്ടുള്ളൊരു ബന്ധമുള്ളത് കൊണ്ട് തന്നെ അശ്വിൻ ശ്രുതിയോട് വെറുപ്പൊക്കെ കാണിക്കുകയാണ്. അങ്ങനെ മണിയറയിൽ വെച്ചിട്ട് അശ്വിൻ ശ്രുതിയെ പുറത്താക്കുന്നുണ്ട് കേട്ടോ. പുറത്താക്കി വാതിലടയ്ക്കുകയാണ്. പക്ഷേ തണുത്ത് വിറയ്ക്കുകയാണ് കേട്ടോ. വെളുപ്പാങ്കാലമാകുമ്പോൾ അകത്തിരിക്കുന്ന അശ്വിന് തന്നെ തണുക്കുമ്പോൾ പുറത്ത് തണവും കൊണ്ടിരിക്കുന്ന ശ്രുതിക്ക് എത്രമാത്രം തണവുണ്ടാവും എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ലൊരു പുതപ്പൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട് ശ്രുതിക്ക് വേണ്ടിയിട്ട്. ദേഷ്യത്തോടു കൂടി തന്നെ കൊണ്ടുവന്ന് കൊടുക്കുന്നെങ്കിലും മനസ്സിൻ്റെ ഉള്ളിലെ ഉള്ളിൽ ഒരു പ്രണയം ഉള്ളതുകൊണ്ട് തന്നെയാണ് അശ്വിൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആ പുതപ്പൊന്നും പുതയ്ക്കാതെയാണ് കേട്ടോ കിടക്കുന്നത്. പിന്നെ വരാനുള്ളൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.